എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ എപ്പോഴെങ്കിലും ജീവിതത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? എങ്ങനെയാണ് ജീവിക്കേണ്ടത്? ഈ ജീവിതത്തിൽ എൻ്റെ പർപ്പസ് എന്താണ്? എന്തുകൊണ്ടാണ് ഒരു കൂട്ടം ആളുകൾ മാത്രം സന്തോഷിക്കുന്നതും മറ്റുള്ളവർ വേദനിക്കുന്നതും? ജീവിതത്തിൽ സമാധാനം എങ്ങനെയാണ് നേടുന്നത്? ഇങ്ങനെ ഒരുപാട് ചിന്തകളിൽ ചിലപ്പോഴെങ്കിലും നാം കുടുങ്ങിയിട്ടുണ്ടാവും. ഈ വീഡിയോ ആ ചോദ്യങ്ങൾക്കുള്ളൊരു മറുപടിയാണ്. അത് നിങ്ങൾക്കൊരു മനസ്സിലാക്കലിൻ്റെ യാത്രയും കൂടിയാണ്. ആത്മവിശ്വാസവും ശാന്തതയും ജീവിതബോധവും പകരുന്ന ഒരു അനുഭവം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മനുഷ്യൻ എന്തിനാണ് ജീവിക്കുന്നത്? ആ ചോദ്യം നമ്മളിൽ ഓരോരുത്തർക്കും എപ്പോഴെങ്കിലും തോന്നിയിട്ടുള്ളതാവാം. പിറവി മുതൽ മരണം വരെ ഇടയിൽ എന്താണ് ഈ യാത്രയുടെ അർത്ഥം? ജീവിതം ചിലർക്ക് സുഖത്തിൻ്റെ വേട്ടയാണ്, ചിലർക്ക് തിരിച്ചടികളുമായുള്ള പൊരുതലാണ്. പക്ഷേ ബുദ്ധൻ പറഞ്ഞതുപോലെ ജീവിതം അർത്ഥം നൽകുന്നത് നാം അതിനെ എങ്ങനെ കാണുന്നു എന്നതിലാണ്. ഒരു കുഞ്ഞു ചിരിക്കുന്നു, അതാണ് ജീവിതത്തിൻ്റെ ആദ്യ പാഠം. സന്തോഷം പ്രകൃതിദത്തമാണ്, വിഷമം പഠിച്ചതാണ്. നമുക്ക് ജീവിതം മനസ്സിലാകണമെങ്കിൽ ആദ്യം നമ്മുടെ ചിന്ത മനസ്സിലാകണം. കാരണം നാം ചിന്തിക്കുന്നത് പോലെ തന്നെയാണ് നാം ജീവിക്കുന്നത്. നമ്മുടെ മനസ്സൊരു കണ്ണാടിയാണ്, ലോകം അതിൽ പ്രതിഫലിക്കുന്നു. ഒരു പോസിറ്റീവ് മനസ്സ് എല്ലായിടത്തും അവസരം കാണും. പക്ഷേ ഒരു നെഗറ്റീവ് മനസ്സ് എല്ലായിടത്തും പ്രശ്നം മാത്രമാണ് കാണുന്നത്. നാം ലോകത്തെ കാണുന്നത് നമ്മുടെ ഓരോരുത്തരുടെയും തോന്നലുകളിൽ കൂടിയാണ്. അതിനെയാണ് സൈക്കോളജിയിൽ പറയുന്നത് പെർസെപ്ഷൻ ക്രിയേറ്റ്സ് റിയാലിറ്റി എന്ന്. നീ പ്രതിസന്ധിയെ വെല്ലുവിളിയായി കാണുമ്പോൾ നീ വളരും. അതേ പ്രതിസന്ധിയെ നീ ശാപമായി കാണുമ്പോൾ നീ തകർന്നു പോവുകയും ചെയ്യും. അതിനാൽ ജീവിതം മാറ്റണമെങ്കിൽ ആദ്യം ദൃശ്യം മാറ്റണം. അതാണ് മാനസിക സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. ജീവിതത്തിൽ നാം നേരിടുന്ന വെല്ലുവിളികളും വേദനകളും എല്ലാത്തിനും ഒരു അർത്ഥമുണ്ട്. ജീവിതം വേദനയില്ലാതെ പൂർത്തിയാവില്ല. പക്ഷെ വേദനയെ ശത്രുവായി കാണുമ്പോൾ നമുക്കത് ജയിക്കാനാവില്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. ഒരു വിത്ത് ഭൂമിക്കുള്ളിൽ അടങ്ങിയിരിക്കുമ്പോഴാണ് വളർച്ച തുടങ്ങുന്നത്. അതുപോലെ തന്നെയാണ് മനുഷ്യനും വേദനയിൽ കൂടിയാണ് വളരുന്നത്. പരാജയങ്ങൾ നമ്മെ തകർക്കാനല്ല, അവ നമ്മെ മനസ്സിൻ്റെ കരുത്ത് കാണിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. സൈക്കോളജിയിൽ പറയുന്നുണ്ട്, വേദനയെ ഒരിക്കലും മാറ്റാൻ സാധിക്കില്ല, പക്ഷേ അതിൻ്റെ അർത്ഥം നമുക്ക് കണ്ടെത്താൻ സാധിക്കും. അതിലൂടെ നമുക്ക് ദുഃഖം കുറയ്ക്കാനും സാധിക്കും. നാം ഏത് സാഹചര്യത്തിലും ചോദിക്കണം, ഇതിൽ നിന്ന് എനിക്ക് എന്താണ് പഠിക്കാനുള്ളത്? അതാണ് നമ്മുടെ ആന്തരിക ബുദ്ധി എന്ന് പറയുന്നത്. നമുക്കൊരു കഥയിലൂടെ കടന്നു പോകാം. ഒരു ശിഷ്യൻ ബുദ്ധൻ്റെ അടുത്തേക്ക് വന്നു പറഞ്ഞു, ഗുരുവേ, എൻ്റെ ജീവിതം വളരെ കഠിനമാണ്, എനിക്ക് സന്തോഷം ലഭിക്കുന്നില്ല. ബുദ്ധൻ അവനോട് പറഞ്ഞു, ഒരു കപ്പിൽ കുറച്ച് ഉപ്പ് ചേർക്കൂ, പിന്നെ അത് കുടിക്കൂ. ശിഷ്യൻ കുടിച്ചു. എന്നിട്ട് പറഞ്ഞു, അത് കഠിനമായിരിക്കുന്നു. ബുദ്ധൻ അവനെ ഒരു തടാകത്തിൻ്റെ തീരത്തേക്ക് കൊണ്ടുപോയി. എന്നിട്ട് പറഞ്ഞു, ഇപ്പോൾ അതേ അളവിലുള്ള ഉപ്പ് ഈ തടാകത്തിലേക്ക് ഒഴിച്ചു നോക്കൂ. അവൻ അങ്ങനെ തന്നെ ചെയ്തു. ബുദ്ധൻ ചോദിച്ചു, ഇപ്പോൾ വെള്ളം കുടിച്ചാലോ? അവൻ കുടിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇത് മധുരമാണ്. ബുദ്ധൻ അപ്പോൾ അതിനെ അർത്ഥമാക്കി, ജീവിതത്തിലെ വേദനകൾ ഉപ്പ് പോലെയാണ്, അതിൻ്റെ അളവ് മാറില്ല. പക്ഷെ നിന്റെ മനസ്സ് ആ തടാകം പോലെയാണ്, വലുതാകുമ്പോൾ വേദനയുടെ രുചി മാറുന്നു. ഇതാണ് ജീവിതത്തിൻ്റെ രഹസ്യം, മനസ്സ് വിപുലമാക്കുക. സ്നേഹം, സഹനശക്തി, ക്ഷമ ഇവയാണ് മനസ്സിനെ തടാകമാക്കുന്ന വെള്ളം. മറ്റുള്ളവരെ മനസ്സിലാക്കാൻ ശ്രമിക്കുക, അവരെ വിലയിരുത്താതെ കാണാൻ പഠിക്കുക. അപ്പോഴാണ് മനസ്സ് ശാന്തമാകുന്നത്. ഇതൊക്കെയാണ് ഗുരു ശിഷ്യന് പറഞ്ഞു കൊടുത്ത അറിവുകൾ.
ജീവിതത്തിൽ ഏറ്റവും വലിയ സന്തോഷവും വേദനയും നൽകുന്നത് ബന്ധങ്ങളാണ്. നമ്മളെ ആരാണ് സ്നേഹിക്കുന്നത് എന്നതിലും നാം എങ്ങനെ നമ്മളെ സ്നേഹിക്കുന്നു എന്നതിലാണ് നമ്മുടെ സമാധാനം ഇരിക്കുന്നത്. മനഃശാസ്ത്രത്തിൽ പറയുന്നുണ്ട്, അറ്റാച്ച്മെൻറ്റ്സ് അത് നിയന്ത്രണങ്ങളെയാണ് തേടുന്നത്. പക്ഷെ സ്നേഹമെന്നത് സ്വാതന്ത്ര്യമാണ് നൽകുന്നത്. ബന്ധങ്ങൾ ആരോഗ്യകരമാക്കണമെങ്കിൽ നമുക്ക് മറ്റൊരാളിൽ നിന്നുള്ള പ്രതീക്ഷ കുറയ്ക്കേണ്ടതുണ്ട്. ജീവിതം പഠിപ്പിക്കുന്ന വലിയ പാഠമെന്തെന്നാൽ മറ്റൊരാൾ മാറുമെന്ന പ്രതീക്ഷയല്ല, നീ സ്വയം മാറുമ്പോഴാണ് നിന്റെ സമാധാനം ഉടലെടുക്കുന്നത്. ഇനി ഞാൻ മറ്റൊരു കഥ കൂടി പറയാം. ഒരു കർഷകൻ ദിനംപ്രതി തൻ്റെ വയലിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നു. കഠിനമായ ചൂടിലും മഴയിലും അയാൾ പരാതി പറയുകയായിരുന്നു. ഒരു ദിവസം ദൈവം പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞു, നിനക്ക് ആഗ്രഹമുള്ള വിധത്തിൽ നിനക്ക് കാലാവസ്ഥ തിരഞ്ഞെടുക്കാം. കർഷകൻ പറഞ്ഞു, ഞാൻ എല്ലാം പൂർണ്ണമായി പ്ലാൻ ചെയ്യാം. അവൻ നല്ല സൂര്യപ്രകാശവും ശരിയായ മഴയും നല്ല കാറ്റും എല്ലാം തിരഞ്ഞെടുത്തു. വിളവെടുപ്പ് സമയം വന്നപ്പോൾ വിത്തുകൾ വളർന്നു, പക്ഷെ ഫലം വന്നില്ല. ദൈവം ചോദിച്ചു, ഇതെന്തുകൊണ്ടാണ് സംഭവിച്ചത്? കർഷകൻ പറഞ്ഞു, ഞാൻ പ്രശ്നങ്ങളില്ലാത്ത ജീവിതമാണ് ആഗ്രഹിച്ചത്, പക്ഷെ അതുതന്നെയാണ് വളർച്ച തടഞ്ഞതും. ദൈവം പറഞ്ഞു, മിന്നൽ, മഴ, കാറ്റ് ഇവയില്ലാതെ വിത്തിന് കരുത്തു വരില്ല. അതുപോലെ തന്നെ ജീവിതത്തിലെ കഠിനതയാണ് നമ്മെ ജീവൻ നിറഞ്ഞവരാക്കുന്നതും. ജീവിതം മാറ്റിയെടുക്കാനുള്ള കുറച്ച് മാർഗങ്ങൾ പറയട്ടെ. ജീവിതം നമുക്ക് സംഭവിക്കുന്നതല്ല, അത് നമ്മളെങ്ങനെ കാണുന്നു എന്നതിനടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് മാറ്റം വേണമെങ്കിൽ ആദ്യം നാം ചിന്ത മാറ്റണം. ഒന്നാമതായി ചിന്തകളെ നിരീക്ഷിക്കുക. നിന്റെ ചിന്തകൾ നിന്നെ നിയന്ത്രിക്കുന്നുവോ അതോ നീ ആ ചിന്തകളെ നിയന്ത്രിക്കുവോ എന്ന് ഉറപ്പുവരുത്തുക. രണ്ടാമതായി ഒരു തുലനത നിലനിർത്തുക. മറ്റൊരാളുടെ ജീവിതവുമായി നിങ്ങൾക്കുള്ള താരതമ്യം എപ്പോഴും വേദന മാത്രം പകരുന്നതാണ്. അതുകൊണ്ട് നീ നിന്റെ വഴിയിൽ തന്നെയാണ് നടക്കുന്നതെന്ന് ഉറപ്പുവരുത്തുക. ദൈനംദിനമായ ഒരു നന്ദി, അതായത് ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുക. നന്ദി പറയുന്നത് നമ്മുടെ മനസ്സിനെ പോസിറ്റീവ് തരംഗങ്ങളിലേക്ക് നീക്കുന്നു. നാലാമതായി സ്വയം വളർച്ചയിൽ ശ്രദ്ധിക്കുക. ഓരോ ദിവസവും എന്തെങ്കിലും പഠിക്കാൻ ശ്രമിക്കുക. വളരുന്നത് ജീവിതത്തിൻ്റെ ലക്ഷണമാണ്. അഞ്ചാമതായി ക്ഷമിക്കുക. ക്ഷമിക്കുക എന്നത് മറ്റൊരാളെ വിടുതലാക്കലല്ല, അത് നിന്നെ തന്നെയാണ് മോചിപ്പിക്കുന്നത്. ഇവയെല്ലാം ചേർന്ന് നമുക്ക് മനസ്സിനെ ശാന്തമാക്കാനും ജീവിതത്തെ ആഴത്തിൽ കാണുവാനും സഹായിക്കും. ഓരോ മനുഷ്യൻ്റെ ജീവിതത്തിലും ധാരാളം വെല്ലുവിളികളുണ്ട്, വേദനകളുമുണ്ട്. ഇതൊന്നുമില്ലാതെ ഒരു മനുഷ്യനും കഴിഞ്ഞു പോകാൻ സാധിക്കില്ല. വ്യത്യാസം എന്തെന്നാൽ അതെങ്ങനെ നമ്മൾ കാണുന്നു എന്നതിലാണ്. ഒരേ സാഹചര്യത്തിൽ ഒരാൾ തകർന്നു പോവുകയും മറ്റേയാൾ അതിലൂടെ വളരുകയും ചെയ്യുന്നു. അതാണ് മനസ്സിൻ്റെ ശക്തി. നമ്മളെല്ലാവരും വിജയിക്കാൻ ആഗ്രഹിക്കുന്നു, പക്ഷെ ആരും പരാജയം ഏറ്റെടുക്കാൻ തയ്യാറല്ല. എന്നാൽ വളർച്ചയുടെ പടവുകൾ എപ്പോഴും പരാജയങ്ങളിലാണ് ആരംഭിക്കുന്നത്. മനഃശാസ്ത്രത്തിൽ പറയുന്നുണ്ട്, നമ്മുടെ മനസ്സ് സംഭവങ്ങളെ നിയന്ത്രിക്കാനാവില്ല, പക്ഷേ അതെങ്ങനെ പ്രതികരിക്കണമെന്ന് നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കുന്ന കാര്യമാണ്. അതാണ് ഇമോഷണൽ ഇന്റലിജൻസ് എന്ന് പറയുന്നത്. ജീവിതത്തെ ജയിക്കാനുള്ള യഥാർത്ഥ ബുദ്ധി അതാണ് അർത്ഥമാക്കുന്നത്. ഓരോ മനുഷ്യനും തൻ്റെ മനസ്സിൻ്റെ ശക്തി എത്രത്തോളമുണ്ടെന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. മനസ്സാണ് നമ്മുടെ യാഥാർത്ഥ്യം സൃഷ്ടിക്കുന്നത്. നീ എന്ത് ചിന്തിക്കുന്നു അതുതന്നെയാണ് നീ ആകുന്നത്. അതുകൊണ്ട് തന്നെ മനസ്സിനെ പരിശീലിപ്പിക്കുക. അതിനെ നിന്റെ ശത്രുവാക്കാതെ നിന്റെ ഏറ്റവും നല്ല സുഹൃത്താക്കുക. ധ്യാനം, ശാന്തത, ആത്മപരിശോധന ഇവയാണ് മനസ്സിനെ ശാന്തമാക്കുന്ന മറ്റു വഴികൾ. ലോകം മാറ്റാൻ ശ്രമിക്കുന്നതിന് പകരം നമ്മൾ നമ്മുടെ സമാധാനം കണ്ടെത്താൻ ശ്രമിക്കണം. അത് നമ്മുടെ ഉള്ളിൽ നിന്നാണ് ഉണ്ടാവുന്നത്.
ജീവിതം പൂർണ്ണമായിരിക്കാൻ അതിൽ പിഴവുകൾ പാടില്ല എന്നൊന്നുമില്ല. പിഴവുകൾ തന്നെയാണ് അതിനെ മനോഹരമാക്കുന്നത്. ഓരോ ദിവസവും ഒരു പാഠം നൽകുന്നു. അത് ശ്രദ്ധിക്കാൻ മാത്രം മനസ്സ് തുറന്നിരിക്കണം. ജീവിതം ഒരിക്കലും നിനക്കെതിരെയല്ല, അത് നിനക്കായി തന്നെയാണ് നടക്കുന്നത്. അതുകൊണ്ട് ജീവിക്കുക, ആത്മാർത്ഥമായി തന്നെ, ബോധത്തോടെയും സ്നേഹത്തോടെയും. ജീവിതം മാറ്റേണ്ടത് ലോകമല്ല, നമ്മളാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.